ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ടെ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ സെക്രട്ടറി കെ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇരട്ട പെൻഷൻ പേര് പറഞ്ഞ്,
ഇരട്ട പെൻഷൻ പേര് പറഞ്ഞ്,
ഇരട്ട പെൻഷൻ പേര് പറഞ്ഞ്,
ഇരട്ട പെൻഷൻ പേര് പറഞ്ഞ്,
പാവപ്പെട്ട തൊഴിലാളികളുടെ, പാവപ്പെട്ട തൊഴിലാളികളുടെ വിധവാ പെൻഷൻ നിർത്തലാക്കിയ, വിധവാ പെൻഷൻ നിർത്തലാക്കിയ.
ക്ഷേമനിധി അംശാദായം പത്ത് രൂപയിൽ നിന്നും അൻപത് രൂപയായി ഉയർത്തുകയും വിരമിക്കൽ ആനുകൂല്യം മൂന്നിലൊന്നായി വെട്ടിക്കുറക്കുകയും ചെയ്ത നടപടി തിരുത്തുക, തൊഴിലാളികൾക്ക് കിട്ടാനുള്ള പ്രസവ ആനുകൂല്യം പതിമൂവായിരം രൂപ അനുവദിക്കുക, ക്ഷേമനിധി ആനുകൂല്യം ലഭിക്കുന്ന വിധവകൾക്ക് വിധവാ പെൻഷനും ആനുകൂല്യങ്ങളും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം നടത്തിയത്. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അലാമിപ്പള്ളിയിൽ നിന്നും മാർച്ച് ആരംഭിച്ചു. തുടർന്ന് ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ജില്ലാ സെക്രട്ടറി കെ വി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിരന്തരമായി ഈ മാറ്റങ്ങൾ വന്നതിന് ശേഷം ബന്ധപ്പെട്ട എല്ലാ മന്ത്രിമാർക്കും, മുഖ്യമന്ത്രിക്കടക്കം എല്ലാ മന്ത്രിമാർക്കും നമ്മൾ ഈ അപാകത ചൂണ്ടിക്കാട്ടി മെമ്മോറാണ്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എപ്പോഴും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റിവെക്കുന്നതല്ലാതെ ശാശ്വതമായ പരിഹാരം കാണാത്തൊരവസ്ഥ. ഏകദേശം ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം പരം തൊഴിലാളികൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഈ രീതിയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ഇതിനൊരു മാറ്റം വരുത്താൻ ഗവൺമെന്റ് കഴിയുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് കെ കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer M Radhakrishnan, P Geetha, K Latha, K Bindu, V Kunhiraman തുടങ്ങിയവർ സംസാരിച്ചു. കെ ശശിധരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.